ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തേശുനാമത്തിൽ എന്റെ സ്നേഹവന്ദനം. സുകൃതവചനത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം 37-ാം സങ്കീർത്തനം അതിന്റെ 3-4 വാക്യങ്ങൾ. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്ത ആചരിക്കുക. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ദാവീദിന്റെ സങ്കീർത്തനമാണ് 37-ാം സങ്കീർത്തനം. ജീവിതത്തിന്റെ അനേകം വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ദാവീദ്. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ദൈവം ദാവീദിനെ ആ ഒരു സ്ഥാനത്ത് നിന്നും ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായിട്ട് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ദാവീദ് ഈ സങ്കീർത്തനം എഴുതുന്നത്. ഒന്നാം നാം കാണുന്നത് നാം ആരിലാണ് ആശ്രയിക്കേണ്ടത് എന്ന സന്ദേശമാണ്. നാം ആരിലാണ് ആശ്രയിക്കേണ്ടത്? ചിലർ അവരുടെ പണത്തിൽ ആശ്രയിക്കും, പക്ഷേ പണം നഷ്ടപ്പെട്ടു പോകാം. ചിലർ അവരുടെ സൗന്ദര്യത്തിൽ ആശ്രയിക്കും, പക്ഷേ സൗന്ദര്യം ഏത് നിമിഷവും ഇല്ലാതാകാം. ചിലർ അവരുടെ കരുത്തിൽ ആശ്രയിക്കും, പക്ഷേ ഒരു രോഗം വന്നാൽ ആ കരുത്തൊക്കെയും ചോർന്നു പോകാം. പിന്നെ എന്താണ് ഈ ലോകത്ത് ശാശ്വതമായിട്ട് ആശ്രയിക്കാനായിട്ടുള്ളത്? ഇംഗ്ലണ്ടിന്റെ പ്രധാനമന്ത്രിയായി 12 വർഷം ഇംഗ്ലണ്ടിനെ നയിച്ച ഒരാളാണ് വില്യം ഗ്ലാഡ്സ്റ്റൺ. വില്യം ഗ്ലാഡ്സ്റ്റൺ ഒരു ഉത്തമനായ ക്രിസ്ത്യാനി കൂടിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും ഉന്നതമായ പദവിയിൽ ഇരിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി ടെൻഷൻസ് ഉണ്ടാകാറില്ലേ? നിങ്ങളതിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക? നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ടോ? എന്നാൽ അതിന് മറുപടിയായി അദ്ദേഹം ഒരു വാക്യം പറഞ്ഞു. അത് യെശയ്യാവിന്റെ പ്രവചനം 26-ാം അധ്യായത്തിലെ 3-ാം വാക്യമാണ്. സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നുണ്ട്, നീ അവനെ പൂർണ്ണ സമാധാനത്തോടെ വയ്ക്കുന്നു. ആ വാക്യം ഞാൻ എൻ്റെ കിടപ്പുമുറിയിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വായിച്ച് ദൈവത്തിൽ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും അത് വായിച്ച് ധ്യാനിച്ചാണ് ഉറങ്ങുന്നത്. കാരണം ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ടാണ് തളർന്നു പോകാതെ നന്മ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം നാം ആരിലാണ് ആശ്രയിക്കേണ്ടതെന്നാണ്. ഒരിക്കലും ഉപേക്ഷിച്ചു പോകാത്ത, ഒരിക്കലും വിട്ടുമാറാകാത്ത നിത്യസാന്നിധ്യമായ ദൈവത്തിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ നിയോഗം എന്ന് നാം തിരിച്ചറിയണം. രണ്ടാമത് അവിടെ പറയുന്നു, ദേശത്ത് പാർത്ത് വിശ്വസ്ത ആചരിക്കാം. ദേശത്ത് വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കണം. നാം എവിടെയാണോ ആയിരിക്കുന്നത് അവിടെ വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതേ പ്രിയരെ, സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, ദൈവത്തിൽ ആശ്രയിച്ച് നന്മ ചെയ്തും ദേശത്ത് വിശ്വസ്തയോടെ ശുശ്രൂഷ ചെയ്യാനും ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.